Hi friends, ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഡേറ്റ്സ് ഒന്നും വാങ്ങി ഇനി പൈസ കളയേണ്ട കാര്യമൊന്നുമില്ല. ഇതിനാണ് അതിനേക്കാൾ കൂടുതൽ ടേസ്റ്റ്. ഇത് നമ്മുടെ പാളയംകോടൻ പഴം വെച്ചാണ് ചെയ്തിരിക്കുന്നത്. ഒരു പടല പാളയംകോടൻ പഴം എടുത്തിട്ടുണ്ട്. അത് ഒരേ വലിപ്പത്തിൽ അത് നമുക്കൊന്ന് മുറിച്ചെടുത്ത് വെയിലിലുണക്കിയെടുക്കണം. ഒരു ദിവസം ഉണക്കിയപ്പോഴാണ് ഈ രീതിയിലായത്. ഞാനിങ്ങനെ മൂന്ന് ദിവസമായിട്ടാണ് ഇത് ഉണക്കിയെടുത്തത്. ഇത് രണ്ടാം ദിവസം. അങ്ങനെ മൂന്ന് ദിവസം കൊണ്ട് അത് ആവശ്യത്തിന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അളവും നേരെ പകുതിയായിട്ട് കുറഞ്ഞു. വേണ്ട കണ്ടോ, അതിൻ്റെ ജലാംശമെല്ലാം നഷ്ടപ്പെട്ട് അത് എന്നാൽ ഒത്തിരി അങ്ങ് ഹാർഡായിട്ട് ഉണങ്ങിയിട്ടുമില്ല. വേണ്ട കണ്ടോ, ഞെക്കിയാൽ ഞെങ്ങുകൊള്ളുന്ന രീതിയിലാണ്. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കാം. ചുവട് കട്ടിയുള്ളൊരു പാത്രം വെച്ച് അതിലേക്ക് നല്ലെണ്ണയോ കടുകെണ്ണയോ ഒഴിച്ചു കൊടുക്കുക. ഞാൻ കടുകെണ്ണയാണ്. കടുകെണ്ണ ഉപയോഗിക്കുന്ന സമയത്ത് അതിനകത്തുനിന്ന് ഇങ്ങനെ ആവി വരും, ആ പുക പോലെ. അത് മൊത്തം പോയതിന് ശേഷമേ കുക്ക് ചെയ്യാവൂ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്മെല്ലുണ്ടാവും. കാൽ ടീസ്പൂൺ കടുകും മൂന്നാല് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു മൂന്ന് കുടം വെളുത്തുള്ളി വൃത്തിയാക്കി വെച്ചിരുന്നു. അതും നല്ല സാമാന്യം വലിപ്പമുള്ള ഒരു പീസ് ഇഞ്ചി, അഞ്ച് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ജലാംശമെല്ലാം പോയി കഴിയുന്നത് വരെ വഴറ്റണം. കാരണം എന്നാലേ ഈ അച്ചാർ കേടുകൂടാതെ പുറത്ത് വെക്കാൻ പറ്റൂ. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ അച്ചാർ ഡേറ്റ്സ് അച്ചാർ പോലും തോറ്റുപോകും, അത്ര ടേസ്റ്റാണ്. ചോറിനും നെയ്ച്ചോറിനും ബിരിയാണിക്കും എല്ലാത്തിനും നല്ലതാണ്. ഇനി ആവശ്യത്തിന് കായപ്പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ കട്ടക്കായമാണെങ്കിൽ ഈ സമയത്ത് കട്ടക്കായം ചേർത്ത് കൊടുക്കണം. ഇനി ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പായിട്ട് കൊടുക്കുന്നത്. ഇനി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ശർക്കര, കല്ലില്ലാത്ത ശർക്കര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അഴുക്കൊന്നും ഇല്ലാത്തതാണത്. ഇത് മില്ലിൽ നിന്ന് വാങ്ങുന്ന ശർക്കരയാണ്. അല്ലാതുള്ളതാണെങ്കിൽ അരിച്ച് ചേർക്കണം. അതെല്ലാം കൂടെ ഒന്ന് മിക്സായി വരുന്ന സമയത്ത് നമുക്കൊരു കാൽ കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. നിങ്ങൾ ഇത് ഇനി തിളച്ചതിന് ശേഷമാണ് പഴം ചേർക്കേണ്ടത്. നിങ്ങൾക്ക് ഉടനെ എടുക്കാനുള്ള അച്ചാറാണെങ്കിൽ നിങ്ങൾ ഈ സമയത്ത് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചേർത്ത് തിളച്ച് വരുമ്പോൾ വേണം ഈ പഴം ഇട്ട് കൊടുക്കാൻ. അങ്ങനെയുള്ള അച്ചാർ ഒരാഴ്ച കൂടുതൽ ഇരിക്കത്തില്ല. ഇതാവുമ്പോൾ രണ്ട് മൂന്ന് മാസം കേടാകാതിരിക്കും. നമ്മൾ ആ ഉണങ്ങി വെച്ച പഴവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ വെറൈറ്റികളായിട്ടുള്ള നിരവധി അച്ചാറുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിക്കിൾ എന്നൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർ കണ്ട് ട്രൈ ചെയ്യുക. Thanks for watching.